ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം സെപ്റ്റംബർ പതിനെട്ടിന് നടക്കും പരിപാടിയിൽ പിതാക്കന്മാർ എം പി എം എൽ എ ജനപ്രതിനിധികൾ സാംസ്കാരിക നായകർ തുടങ്ങിയവർ പങ്കെടുക്കും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ സംഗമം ഇന്നലകളെ ഇതുവഴി എന്ന പേരിലാണ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു കുടിയേറ്റത്തിന്റെ ആദ്യ നാളുകളിൽ ഹൈറേഞ്ചിലെ പ്രധാന ചെറു ടൗണുകളായി ഉയർന്നുവന്ന ഗ്രാമമാണ് ഇരട്ടയാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ കുടിയേറ്റ ജനതയ്ക്ക് വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന വിദ്യാലയമാണ് ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂൾ ആദ്യ നാടുകളിൽ കർമ്മധീരരായ ആളുകളുടെ കരുത്തിൽ തുറന്ന പ്രാഥമിക വിദ്യാലയം വളർന്ന ഹയർ സെക്കൻഡറി തലം വരെ എത്തി ജാതി മത ചിന്തകൾക്ക് അതീതമായി നാടും നാട്ടുകാരും ഒന്നിച്ചു നിന്നതോടെ സ്കൂൾ വൻ വിജയങ്ങൾ നേടിയെടുത്തു കഴിഞ്ഞ അറുപത്തിരണ്ട് വർഷങ്ങളുടെ പിന്നാമ്പുറങ്ങളിലെ ഓരോ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മാനേജർമാരെയും ക്ഷണിച്ചുകൊണ്ടും പങ്കെടുപ്പിച്ചുകൊണ്ടുമാണ് സെന്റ് തോമസ് വിദ്യാലയം പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം സംഘടിപ്പിക്കുന്നത് ഇരട്ടയറിൽ നിരവധിയായ കുട്ടികൾ പഠിച്ചിറങ്ങിയ ഒരു വിദ്യാലയം എന്ന നിലയിൽ ആ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്നലകളെ ഇതുവഴിയെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം നടക്കുക ഈ മാസം പതിനെട്ടാം തീയതി പന്ത്രണ്ടരയ്ക്ക് നടക്കുന്ന പൂർവ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ രജിസ്ട്രേഷനോടുകൂടി സമ്മേളന ഘട്ടത്തിലേക്ക് കടക്കുക നിരവധിയായ പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന വലിയൊരു മഹാസമ്മേളനമായി പൂർവ്വ വിദ്യാർത്ഥി മഹാസമ്മേളനം മാറുക രണ്ടു മണിക്ക് രണ്ടുമണിയോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി മഹാസമ്മേളനത്തിൻ്റെ വൈസ് ചെയർമാൻ ശ്രീമതി ബിന്ദു മാഡം പതാക ഉയർത്തുന്നതോടുകൂടി ആരംഭിക്കുന്ന സമ്മേളനം രണ്ട് മണിക്ക് പ്രിയപ്പെട്ട ഇടുക്കിയുടെ എം പി ഡീൻ ഗുര്യാക്കോസ് ഉദ്ഘാടനകർമ്മം നിർവഹിക്കുന്നു പ്രിയപ്പെട്ട ഇടുക്കി രൂപത മെത്ര മാർ ജോൺ നെല്ലിക്കുന്നൽ പിതാവ് അതിഷ വഹിക്കുന്നതും അതോടൊപ്പം കുടുംബച്ചൊള്ളയുടെ പ്രിയപ്പെട്ട എം എൽ എ പ്രിയപ്പെട്ട മണിയാശൻ പ്രഭാഷണം സ്കൂളിൽ പഠിച്ച് ഇപ്പോഴേ പ്രിയപ്പെട്ട പിതാവ് ആ സമ്മേളനത്തിൽ സെപ്റ്റംബർ പതിനെട്ടിന് ഉച്ചക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ സെന്റ് തോമസ് പാരീഷ് ഹാളിൽ ഇന്നലകളെ ഇതുവഴിയെ എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കും ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജൂണിന് നെല്ലിക്കുന്നയിൽ അധ്യക്ഷത വഹിക്കുന്ന പരിപാടി എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും എം എൽ എ എം എം മണി മുഖ്യപ്രഭാഷണം നടത്തും ഭദ്രാവതി രൂപതാമെത്രാന്മാർ ജോസഫ് അരുമച്ചടത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തും തുടർന്ന് വൈകിട്ട് ആറിന് വർക്കിംഗ് ചെയർമാൻ ജിൻസൺ വർക്കി അധ്യക്ഷത വഹിക്കുന്ന പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും കെട്ടപ്പന എസ് രാജേഷ് കുമാർ ഐ പി എസ് മുഖ്യ അതിഥിയായിരിക്കും സമാപന സമ്മേളനത്തിൽ കവി മുരുകൻ കടയുടെ കാവ്യസന്ധിയും ചലച്ചിത്ര പിന്നണി ഗായകൻ ജാസി ഗിഫ്റ്റ് ചലച്ചിത്ര കോമഡി താരങ്ങൾ തിരുവനന്തപുരം ട്രാക്ക് ഓർക്കസ്ട്ര തുടങ്ങിയവർ അണിനിരക്കുന്ന മ്യൂസിക്കൽ ആൻഡ് കോമഡി മെഗാ നൈറ്റം സംഘടിപ്പിക്കും പരിപാടിയിൽ സമ്മാനക്കൂപ്പൻ നറുക്കെടുപ്പും ഉണ്ടായിരിക്കും ഹൈറേഞ്ചിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സ്കൂളിൽ അറുപത്തിരണ്ട് വർഷത്തെ വിദ്യാർത്ഥികളെ ഒന്നിപ്പിച്ചുകൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുന്നത് സമ്മേളനത്തിൽ ജിൻസൺ വർക്കി ബിന്ദു ഷിബു സജിദാസ് മോഹൻ ബി എമ്മ മാത്യു ബിനോയി തറക്കുന്നേൽ കിരൺ ജോർജ് എന്നിവർ പങ്കെടുത്തു ഞങ്ങൾ സഹായിക്കാം അതും ഹൈറേഞ്ചിലേക്ക് പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും പരസ്യം ഏതുമാകട്ടെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ എത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ എയ്റ്റ് അല്ലെങ്കിൽ എയ്റ്റ്